Welcome to movie brand. നിരവധി വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട നടിയാണ് meera jasmine. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമകളിൽ സജീവമാകുന്നതിനിടെയായിരുന്നു നടിയുടെ അച്ഛന്റെ വിയോഗം. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്ന ജോസഫ് ഫിലിപ്പ് തന്റെ 83-ാം വയസ്സിലാണ് ഈ ലോകത്തു നിന്നും വിട പറഞ്ഞത്. അച്ഛന്റെ വേർപാട് താങ്ങാനാകാതെ കരഞ്ഞു തളർന്ന കണ്ണുകളുമായിരിക്കുന്ന മീരയുടെ ചിത്രങ്ങളും വീഡിയോകളും അന്ന് സോഷ്യൽ മീഡിയയെ വേദനിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ അച്ഛന്റെ ഛായാചിത്രം നിർമ്മിച്ചു നൽകിയ പെയിന്റിംഗ് സ്റ്റുഡിയോയ്ക്ക് നന്ദി പറഞ്ഞ് എത്തിയിരിക്കുകയാണ് meera jasmine. ആർട്ടിസ്ട്രി എന്ന ഡിജിറ്റൽ പെയിന്റിംഗ് സ്റ്റുഡിയോയാണ് മീര ജാസ്മിന്റെ അച്ഛൻ ജോസഫിന്റെ മനോഹരമായ ചിത്രം തടിയിൽ തീർത്ത് ഫ്രെയിം ചെയ്ത് നൽകിയത്. ആർട്ടിസ്ട്രി പേജിന് നന്ദി പറഞ്ഞ് മീരയുടെ കുടുംബ ഗ്രൂപ്പായ തഴയിൽ ഫാമിലിയും ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും മക്കളും ഉൾപ്പെടുന്ന മീരയുടെ കുടുംബ ചിത്രത്തിൽ നിന്നാണ് അച്ഛന്റെ ചിത്രം മാത്രം അടർത്തിയെടുത്ത് ഈ ഫോട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. മീരയുടെ ചേച്ചി ജെനിയും പെയിന്റിംഗ് സ്റ്റുഡിയോയ്ക്ക് നന്ദി പറഞ്ഞ് എത്തുകയുണ്ടായി. എക്കാലത്തെയും ഏറ്റവും മികച്ച കാര്യം, ഞങ്ങളുടെ കണ്ണും മനസ്സും നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ഡാഡി ആർട്ടിസ്ട്രിയോട് നന്ദിയുണ്ട്. വീഡിയോ പങ്കുവച്ചുകൊണ്ട് meera jasmine ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചു. അച്ഛനുമായി വൈകാരികമായി വളരെ അടുപ്പമുണ്ടായിരുന്ന meera jasmine അച്ഛന്റെ മരണത്തെ തുടർന്ന് തളർന്നുപോയിരുന്നു. മീരയെ കൂടാതെ Jibi Sara Joseph, Jeni Sara Joseph, George Joy എന്നിവരാണ് ജോസഫിന്റെ മറ്റു മക്കൾ. ഇതിൽ ജെനിയും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അച്ഛന്റെ മരണത്തിന് പിന്നാലെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് നടിക്കും കുടുംബത്തിനുമെതിരെ നടന്നത്. അച്ഛൻ മരിക്കുമെന്ന് നേരത്തെ അറിയാമായിരുന്നു. എല്ലാവരും യൂണിഫോം പോലെ വെള്ളയും വെള്ളയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അച്ഛനെതിരെ കേസ് കൊടുത്ത മോളല്ലേ, ഇതൊക്കെ മാധ്യമങ്ങളെ കാണിക്കാനുള്ള ചീപ്പ് ഷോയാണെന്നായിരുന്നു വിമർശനങ്ങളേറെയും. അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ തമ്മിൽ തല്ല്, എന്നിട്ടിപ്പോൾ ആനന്ദ കണ്ണീർ, വെറുതെ മാധ്യമങ്ങളെ കാണിക്കാനുള്ള നമ്പറുകൾ, ജന്മം കൊടുത്ത അച്ഛനെതിരെ കേസ് കൊടുത്ത മകൾ, അന്നൊക്കെ വല്ലാത്തൊരു അഹങ്കാരമായിരുന്നു, ഇപ്പോൾ സിനിമയൊക്കെ കുറഞ്ഞപ്പോൾ അഹങ്കാരവും കുറഞ്ഞു എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ. അടുത്തിടെയും കാവ്യമാധവനും dileep ഉം ഒപ്പമുള്ള മീര ജാസ്മിന്റെ കുടുംബ ചിത്രം വൈറലായിരുന്നു. അതേസമയം ശ്രീവിദ്യയ്ക്ക് ശേഷം നായികയായി അഭിനയിച്ച എല്ലാ മലയാള ചിത്രങ്ങളിലും സ്വന്തം ശബ്ദത്തിൽ അഭിനയിച്ച നടിയാണ് meera jasmine. മഞ്ജു വാര്യർക്ക് പോലും തുടക്ക സമയത്തുള്ള സിനിമകളിൽ മറ്റ് പലരുമാണ് ശബ്ദം നൽകിയിരുന്നതത്രേ. അവിടെയാണ് meera jasmine ഞെട്ടിച്ചത്. ആദ്യ സിനിമ മുതൽ സ്വന്തം ശബ്ദമാണ് ഉപയോഗിച്ചത്. പിന്നീട് ഇറങ്ങിയ ഗ്രാമഫോൺ, കസ്തൂരിമാൻ, പാടമൊരു വിലാപം, പെരുമഴക്കാലം, അച്ചുവിന്റെ അമ്മ, രസതന്ത്രം, ഒരേ കടൽ, വിനോദയാത്ര തുടങ്ങിയ സിനിമകളിൽ മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. ലോഹിതദാസ്, സത്യനന്തിക്കാട്, കമൽ എന്നിവരുടെ പ്രിയപ്പെട്ട നായികയായിരുന്നു meera. ഇതിൽ തന്നെ ലോഹിതദാസിന്റെ കസ്തൂരിമാനിലെ പ്രിയംവദ ഒരിക്കലും മറക്കാൻ പറ്റാത്ത meera jasmine പ്രകടനമാണ് ആ സിനിമയിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു. തുടക്ക സമയത്ത് ഞെട്ടിച്ച meera പിന്നീട് ടൈപ്പ് കാസ്റ്റിംഗ് മറ്റും കൊണ്ട് നിറം മങ്ങിയ അഭിനേത്രിയായി മാറി. മകൾ, ക്വീൻ എലിസബത്ത് സിനിമകളിലൂടെ meera വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വിവാദങ്ങളും ഗോസിപ്പുകളും കടുത്ത സമയത്താണ് meera പതിയെ സിനിമാ ലോകത്തു നിന്നും അകന്നത്.